യെസു, നമ്മളെവിടെയാണ് പോണത്?
Shopping!
അതെ, ഞങ്ങൾ ഇന്ന് ഷോപ്പിങ്ങിനാണ് പോകുന്നത്. ഞങ്ങളുടെ പ്രഭാത ഭക്ഷണമായ ബ്രെഡും പിന്നെ കുറച്ച് പഴങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അത് വാങ്ങിക്കാനാണ് പോകുന്നത്. കുറച്ച് പേർക്കുള്ളൊരു ഡൗട്ടാണ് കാരിത്താസ് ശരിക്കും ഇവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിവിടെ ശരിക്കും ഉണ്ട് കേട്ടോ, നിങ്ങൾ വിശ്വസിച്ചോളൂ. അപ്പോൾ നമ്മൾ ലിഡിലോട്ടാണ് ഇന്ന് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നത്. ഇപ്പം ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് പഴങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കിട്ടിയതെടുത്ത് ഇട്ടു. അത് പിന്നെ നമ്മുടെ മെയിൻ ഭക്ഷണമായ ബ്രെഡ് വാങ്ങിക്കാനാണ് വന്നിരിക്കുന്നത്. ബ്രെഡ് വേണ്ട ബ്രെഡ് നമ്മളാദ്യം തന്നെ ഒരു വടി വെച്ച് തട്ടിയിടുക. അത് കഴിഞ്ഞ് അത് കൈ കൊണ്ട് എടുത്തിട്ട് ദാ ഈ മെഷീൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമുക്ക് വേണ്ട ഒരു അളവിൽ അതൊരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ അത് കൃത്യമായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് തരും. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ്, കട്ട് ചെയ്ത് കഴിഞ്ഞ ബ്രെഡ് കവറിൻ്റെ ഉള്ളിലോട്ട് ആക്കുക. അതിനായിട്ട് അവിടെ ഒരു കോല് വെച്ചിട്ടുണ്ട്. ആ കോലിലോട്ട് കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ പീസുകൾ ഫുള്ളിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കവർ ഇതേപോലെ എടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. തുടക്കത്തിൽ കുറച്ചൊന്ന് പാളിപ്പോയെങ്കിലും അവസാനം നല്ല കുളമായിട്ടാണ് ഞാനത് പാക്ക് ചെയ്ത് വന്നത്. പിന്നെ ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. തിരിച്ചു പോകുന്ന വഴി ആനന്ദകരമാക്കാനായിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ പാപ്പം വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് കഴിച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. ഈ കുട്ടീനി വീടെത്തണ വരെ ഇതേപോലെ ഇങ്ങനെ ചാടി ചാടിയും തുള്ളിയിട്ടൊക്കെ ആയിരിക്കും വീടെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.